ഈ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം പത്ത് ലക്ഷത്തി. ഇതിന് നേരെ താഴെയുള്ള ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റ് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇരുപതോളം വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഒരു വേരിയൻറ്റ് കൂടിയാണ് സീറ്റ എന്ന് പറയുന്നത്. അത് കൂടാതെ ഒരു അഡീഷണൽ കളർ കൂടി നമുക്ക് സീറ്റയിൽ അവൈലബിൾ. സീറ്റ എന്നുള്ള ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഏഴോളം വരുന്ന മോണോട്ടോൺ കളർ ഓപ്ഷൻസ് ആണ്. Red, grey. Hello friends, welcome to T D F. T D എഫിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏറ്റവും പുതിയ മാരുതി സുസുക്കി ബലേനോയുടെ സീറ്റ എന്നുള്ള വേരിയൻറ്റിൻ്റെ ഡീറ്റെയിൽ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. സീറ്റ എന്നുള്ള വേരിയൻറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉള്ള ഒരു മോഡലാണ് സീറ്റ എന്നുള്ളൊരു പേരെന്ന് പറയുന്നത്. അതിൽ ഏറ്റവും എടുത്ത് പറയുന്നത് എന്ന് വെച്ചാൽ സിഗ്മ, ഡെൽറ്റ, സീറ്റ, ആൽഫ എന്നുള്ള നാല് വേരിയൻസിൽ സെക്കൻഡ് ടോപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ് സീറ്റ എന്ന് പറയുന്ന മോഡൽ. മറ്റൊരു പ്രത്യേകത വെച്ചാൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു പാക്ക് അല്ലെങ്കിൽ വാല്യൂ ഫോർ മണി ആയിട്ടുള്ളൊരു വേരിയൻ്റാണ് സീറ്റ എന്ന് പറയുന്നത്. ഒരുപാട് ഫീച്ചേഴ്സ്, അതായത് ഫീച്ചർ റിച്ച് ആയിട്ടുള്ള ആൽഫയിൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് നമുക്ക് സീറ്റ എന്നുള്ള മോഡൽ അവൈലബിൾ ആണ്. പിന്നെ മറ്റൊരു ഫീച്ചർ വെച്ചാൽ എ എം ടി മോഡലും അതുപോലെ തന്നെ സി എൻ ജി മോഡലും അവൈലബിൾ ആയിട്ടുള്ളൊരു വേരിയൻ്റാണ് നമുക്ക് ഈ കാണുന്ന സീറ്റ എന്ന് പറയുന്ന മോഡൽ. പിന്നെ ഇതിന് നേരെ താഴെയുള്ള ഡെൽറ്റ എന്നുള്ള വേരിയൻറ്റ് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇരുപതോളം വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് അഡീഷണൽ ആയിട്ട് കിട്ടുന്ന ഒരു വേരിയൻറ്റ് കൂടിയാണ് സീറ്റ എന്ന് പറയുന്നത്. അത് കൂടാതെ ഒരു അഡീഷണൽ കളർ കൂടി നമുക്ക് സീറ്റയിൽ അവൈലബിൾ ആണ്. സോ ഇതൊക്കെയാണ് ഇതിൻ്റെ സീറ്റ എന്നുള്ള വേരിയൻ്റെ ഒരു ബ്രീഫ് എന്ന് പറയുന്നത്. ബാക്കി എന്തൊക്കെ മാറ്റങ്ങളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത് നമുക്ക് ഇനി ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ കാണുന്നത് പറയുന്നത് സീറ്റ മോഡലിൻ്റെ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. ഈ ഒരു ഓട്ടോമാറ്റിക് വേരിയൻറ്റിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഏകദേശം പത്ത് ലക്ഷത്തി അറുപത്തൊന്നായിരം രൂപയാണ് വരുന്നത്. ഇതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ഒമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരം രൂപയാണ് വരുന്നത്. ഈ ഒരു പ്രൈസിൻ്റെ ഒരു സെഗ്മെൻറ്റ് തന്നെയാണ് ഈ ഒരു സീറ്റ മോഡലിനെ ബാക്കിയുള്ള കോമ്പറ്റീറ്റേഴ്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കുന്ന ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഇത്രയധികം ഫീച്ചേഴ്സ് കിട്ടുന്ന മറ്റൊരു വാഹനം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലെന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാൻ പറ്റും. മാനുവൽ ട്രാൻസ്മിഷൻ വെഹിക്കിളും അതുപോലെ തന്നെ എ എം ടി തമ്മിലുള്ള ഓൺ റോഡ് പ്രൈസിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഏകദേശം അറുപത്തിനാല് രൂപയാണ് വരുന്ന ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസിൻ്റെ ലിസ്റ്റ് എല്ലാം തന്നെ ഇതിൻ്റെ എക്സ്റ്റൻഡഡ് വാറണ്ടി അടക്കമുള്ള റേറ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ബലേനോയിൽ അവൈലബിൾ ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് വാറണ്ടി പാക്കേജ് എന്ന് പറയുന്നത് രണ്ട് വർഷം അല്ലെങ്കിൽ നാൽപ്പതിനായിരം കിലോമീറ്റർ എന്നുള്ള രീതിയിലാണ് വാറണ്ടി പാക്കേജ് വരുന്നത്. ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അഞ്ച് വർഷം അല്ലെങ്കിൽ വൺ ലാക്ക് കിലോമീറ്റർ ആക്കാനുള്ള പ്രൊവിഷൻ ഉണ്ട്. അപ്പോൾ ആ ഒരു എക്സ്റ്റൻഡഡ് വാറണ്ടി അടക്കമുള്ള ഒരു ഓൺ റോഡ് പ്രൈസിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇവിടെ ഷെയർ ചെയ്തത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള പ്രൈസ് ലിസ്റ്റ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഡെൽറ്റയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള ബ്ലാക്ക് കളർ കൂടി സീറ്റ എന്നുള്ള മോഡൽ അവൈലബിൾ ആണ്. സീറ്റ എന്നുള്ള ഈ ഒരു വേരിയൻറ്റിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഏഴോളം വരുന്ന മോണോട്ടോൺ കളർ ഓപ്ഷൻസ് ആണ്. Red, grey, silver, white, Lux beige, Nexa blue, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള ബ്ലാക്ക് എന്നുള്ളൊരു വേരിയൻറ്റ് കൂടി നമ്മൾ ഡെൽറ്റ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സീറ്റ എന്നുള്ള വേരിയൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഡെൽറ്റ അതുപോലെ തന്നെ സീറ്റ ഒരു കമ്പയർ ചെയ്യുന്ന സമയത്ത് സീറ്റയിൽ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇരുപതോളം വരുന്ന ഫീച്ചേഴ്സ് അഡീഷണൽ ആയിട്ട് കിട്ടുന്നുണ്ട്. അതിൽ തന്നെ ആറോളം വരുന്ന ഫീച്ചേഴ്സ് എക്സ്റ്റീരിയറുമായിട്ട് ബന്ധപ്പെട്ട മാറ്റങ്ങളാണ്. അതുപോലെ തന്നെ പതിനാലോളം വരുന്ന ഇൻറ്റീരിയർ ഫീച്ചേഴ്സിലെ ചേഞ്ചസും സീറ്റ എന്നുള്ള വേരിയൻറ്റിൽ ഡെൽറ്റ ഒരു കമ്പയർ ചെയ്യുന്ന സമയത്ത് സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിട്ടുള്ള ആറ് ഫീച്ചേഴ്സ് എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ L E D automatic head lamp with follow me function വരുന്നുണ്ട്, chrome finish on fog lamp വരുന്നുണ്ട്, back door chrome garnish start ചെയ്യുന്നുണ്ട്, പിന്നെ റിയർ വൈപ്പേഴ്സ് ആൻഡ് വാഷേഴ്സ് സീറ്റയിൽ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ക്രോം പ്ലേറ്റഡ് ആയിട്ടുള്ള ഡോർ ഹാൻഡിൽസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ അൻപത്തഞ്ച് പ്രൊഫൈൽ വരുന്ന പതിനാറ് ഇഞ്ചിൻ്റെ പെയിൻറ്റഡ് ആയിട്ടുള്ള അലോയ് വീൽസ് നമുക്ക് സീറ്റയിൽ കിട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആറോളം വരുന്ന എക്സ്റ്റീരിയർ ചേഞ്ചുകളാണ് ഡെൽറ്റുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സീറ്റയിൽ സംഭവിച്ചിട്ടുള്ളത്. ബാക്കി എന്തൊക്കെ മാറ്റങ്ങളാണ് നമുക്ക് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. പെട്ടെന്ന് നോക്കാം. ഇതിൻ്റെ ഹെഡ്ലൈറ്റ് യൂണിറ്റ് കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ട് കമ്പയർ ടു ഡെൽറ്റ വേരിയന്റ് എന്ന് പറയുന്നത്. ഈ സീറ്റയിൽ വരുന്ന സമയത്ത് നമുക്ക് ഈ രണ്ട് ഒരു ത്രീ ഡോട്ടഡ് ആയിട്ടുള്ള ഒരു ഡി ആർ എൽ ലൈക്ക് സാധനം വരുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ഡി ആർ എൽ അല്ല, ഇത് ഇതൊരു പാർക്ക് ലൈറ്റ് പോലെ വർക്ക് ചെയ്യുന്ന സാധനമാണ്. ഇതിൻ്റെ നേരെ ടോപ്പായിട്ടുള്ള ആൽഫയിൽ വരുന്ന സമയത്താണ് നമുക്കിതിൽ ഡി ആർ എൽസ് വരുന്നത്. പിന്നെ ഇതൊരു എൽ ഇ ഡി ഫംഗ്ഷൻ ആയിട്ടുള്ള ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഹെഡ് ലാമ്പാണ്, പ്രൊജക്ടർ ആയിട്ടുള്ള. ഇതിനകത്ത് നമുക്ക് ഫോളോ മീ ഫംഗ്ഷനും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഹെഡ്ലൈറ്റ് യൂണിറ്റ് എന്ന് പറയുന്നത്. താഴേക്ക് വരുന്ന സമയത്ത് നമുക്കിവിടെ ക്രോം ഗാർണിഷ് കാണാം, അതൊരു അഡീഷനാണ്. പക്ഷേ ഇതിനകത്ത് നമുക്ക് ഫോഗ് ലാമ്പിൻ്റെ പ്രൊവിഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല, അതൊക്കെ ആക്സസറീസ് ആയിട്ട് ഫിറ്റ് ചെയ്യേണ്ട കാര്യമാണ്. ബാക്കിയെല്ലാം തന്നെ സിമിലർ ആണ് കമ്പയറിംഗ് ടു ഡെൽറ്റ വേരിയൻറ്റ്. വേറെ ഒരു മാറ്റവും ഇതിനകത്ത് കമ്പനി വരുത്തിയിട്ടില്ല. സൈഡ് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്ത് നമുക്കുള്ള മേജർ ആയിട്ടുള്ള അപ്ഡേഷൻസ് എന്ന് പറയുന്നത് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിൻ്റെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് ബാർ അൻപത്തഞ്ച് വരുന്ന പ്രൊഫൈൽ വരുന്നൊരു ടയറാണ് വരുന്നത്. ഇതൊരു പെയിൻറ്റഡ് ആയിട്ടുള്ള അലോയ് വീൽസ് ആണ്. ആൽഫയിൽ വരുന്ന സമയത്ത് ഒരു ഡ്യുവൽ ടോൺ ആയിട്ടുള്ള ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് നമുക്കൊരു പെയിൻറ്റഡ് ആയിട്ടുള്ള അലോയ് വീൽസ് ആണ് വരുന്നത്. പിന്നെ ഈ സൈഡ് പ്രൊഫൈലിലേക്കുള്ള മറ്റൊരു വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് ഇലക്ട്രിക്കലി ഫോൾഡബിൾ ആൻഡ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള O R V M unit വരുന്നുണ്ട്. പക്ഷേ അത് ഓട്ടോ ഫോൾഡബിൾ അല്ല, മാനുവലി ഫോൾഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നിട്ടുള്ളത്. മറ്റൊരു അഡീഷൻ എന്ന് പറയുന്നത് ഈ ഒരു ക്രോം പ്ലേറ്റഡ് ആയിട്ടുള്ള ഹാൻഡിൽസ് ആണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റിക്വസ്റ്റ് സെൻസറും അവൈലബിൾ ആണ്. ഇത് ഇതൊക്കെയാണ് ഇതിൻ്റെ അഡീഷൻസ് എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു ക്രോം ഫിനിഷ്ഡ് ആയിട്ടൊരു ബെൽറ്റ് ലൈനും ഇവിടെ പോകുന്നുണ്ട്. അതൊരു ഒരു ടിക്ക് മാർക്ക് പോലെ ഇങ്ങനെ പുറകിലേക്ക് ചേർന്ന് കിടക്കുന്നുണ്ട്. പിന്നെ ബാക്കി വേറെ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ആൽഫ വേരിയന്റിൽ കണ്ടിട്ടുള്ള യു വി കട്ടായിട്ട് ഗ്ലാസ് ഒന്നുമല്ല ഇതിനകത്ത് കിട്ടുന്നത്. നോർമലായിട്ടുള്ള ഗ്ലാസ് യൂണിറ്റിനാണ് ഇതിനകത്ത് വരുന്നത്. വേറെ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നും ഡെൽറ്റയുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് സീറ്റയിൽ സംഭവിച്ചിട്ടില്ല. ഇതൊക്കെയാണ് സൈഡ് പ്രൊഫൈലിലെ മാറ്റങ്ങളെന്ന് പറയുന്നത്. പിന്നെ ബാക്ക് പ്രൊഫൈലിലേക്ക് വരുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു വൈപ്പർ യൂണിറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ മുകളിലുള്ള ഒരു വാഷർ യൂണിറ്റാണ്. ബാക്കിയെല്ലാം തന്നെ ഓൾമോസ്റ്റ് സിമിലർ ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ക്രോം പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ട്രിപ്പും ഇവിടെ വരുന്നുണ്ട്. ഇതൊക്കെ തന്നെ ഡെൽറ്റയുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് അഡീഷണൽ കിട്ടുന്ന സീറ്റിൽ കിട്ടുന്ന ഫീച്ചേഴ്സാണ്. പിന്നെ നമുക്ക് റിയർ വ്യൂ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ ഒരു വേരിയൻറ്റ് മുതൽക്കാണ്. ബൂട്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ താഴെ രണ്ട് ബട്ടൺസ് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് റിക്വസ്റ്റ് സെൻസർ കൊടുത്തിട്ടുണ്ട്. ഈ റിക്വസ്റ്റ് സെൻസർ അമർത്തിക്കൊണ്ട് നമുക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റും. കീ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഈ ഒരു റിക്വസ്റ്റ് സെൻസർ അമർത്തിയാൽ മതി. പിന്നെ ഇവിടെയുള്ള ബൂട്ട് സ്പേസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് മുന്നൂറ്റി പതിനെട്ട് ലിറ്റർ വരുന്ന ബൂട്ട് സ്പേസാണ് ഇതിനകത്ത് ഓഫർ ചെയ്യുന്നത്. അത്യാവശ്യം ഭയങ്കര ഡീപ്പായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ബൂട്ട് സ്പേസാണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഡീപ്പാണെന്നേ ഉള്ളൂ, കുറച്ച് താഴ്ചയുണ്ട്, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. വേറെ കാര്യമായിട്ടുള്ള കുഴപ്പമൊന്നുമില്ല. പിന്നെ റിയർ പാർസൽ ട്രേ വരുന്നുണ്ട്. ഇത് നമുക്ക് ഡെൽറ്റയിൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഡെൽറ്റയിൽ കിട്ടാത്തൊരു കാര്യമാണ് നമുക്ക് ഈ ഒരു ലൈറ്റ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് മാനുവലി ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ഇവിടെ ഒരു ചെറിയൊരു ബട്ടൺ ഉണ്ട്, അമർത്തി കഴിഞ്ഞാൽ ഓപ്പൺ ചെയ്യാൻ പറ്റും. പിന്നെ ഹുക്ക് ബാക്കിയെല്ലാം സിമിലർ ആണ്, വേറെ വ്യത്യാസമൊന്നും വരുത്തിയിട്ടില്ല. ഈ സ്പെയർ വീലിൻ്റെ സൈസ് വരുന്നത് നമുക്ക് ഒരു പതിനഞ്ച് ഇഞ്ച് ടയേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ നോർമൽ ടയേഴ്സ് സൈസ് വരുന്നത് പതിനാറ് ഇഞ്ചാണ്. സ്പെയർ വരുന്ന സമയത്ത് അത് പതിനഞ്ച് ഇഞ്ചായിട്ട് കുറയുന്നുണ്ട്. സോ ആ ഒരു വ്യത്യാസം മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് നൈസ് ആയിട്ടുള്ള ഒരു ബൂട്ട് സ്പേസ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ബലേനോയുടെ സീറ്റാ വേരിയന്റിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന കീ എന്ന് പറയുന്നത് പോലത്തെ ഒരു പ്രീമിയം ആയിട്ടുള്ള ഒരു കീ ആണ്. രണ്ട് ബട്ടൺസ് ആണ് വരുന്നത്. ലോക്ക് അൺലോക്ക് ബട്ടൺ വരുന്നുണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് സുസുക്കിയുടെ ഒരു ബാഡ്ജിങ് ഒക്കെ കാണാൻ പറ്റും. ത്രീ ഡയമെൻഷനിൽ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷിലൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പ്രീമിയം ആയിട്ടുള്ള മാരുതിയുടെ പല കാറിലും കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ഒരു കീ യൂണിറ്റിനെ അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ നമുക്ക് പതിനാലോളം വരുന്ന പിന്നെ ഇൻറ്റീരിയർ ഫീച്ചേഴ്സ് ചേഞ്ചസുകളാണ് ഡെൽറ്റയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സീറ്റയിൽ സംഭവിച്ചിട്ടുള്ളത്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സെവൻ ഇഞ്ച് ആയിട്ടുള്ള ഒരു സ്മാർട്ട് പ്ലേ പ്രോ എന്ന് പറഞ്ഞ സിസ്റ്റമാണ് കിട്ടുന്നത്. വിത്ത് സിക്സ് സ്പീക്കേഴ്സും സിസ്റ്റമാണ് കിട്ടുന്നത്. അതിൽ നമുക്ക് രണ്ട് ട്വീറ്റേഴ്സ് വരുന്നുണ്ട്, നാല് സ്പീക്കേഴ്സും രണ്ട് ട്വീറ്റേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിൽ നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഓൺ ബോർഡ് ആയിട്ടുള്ള വോയിസ് അസിസ്റ്റൻ്റ് ആയിട്ടുള്ള സിസ്റ്റം ഉണ്ട്. അതായത് വേക്കപ്പ് ത്രൂ ആയിട്ടുള്ള ഹായ് സുസുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേക്കപ്പ് ചെയ്യും. അതുപോലത്തെ സിസ്റ്റം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓവർ the air support ഉണ്ട്. അതായത് ഒ ടി എ അപ്ഡേറ്റ്സ് ഒക്കെ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ പിന്നെ Baleno ലോഞ്ച് ചെയ്ത സമയത്ത് നമുക്ക് ഇതിനകത്ത് വയർലെസ് ആയിട്ടുള്ള കണക്ഷൻസ് ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അവർ അപ്ഡേറ്റ്സ് കൊടുത്തിട്ടാണ് നമുക്ക് സീറ്റ മോഡൽ നമുക്ക് വയർലെസ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ ഒക്കെ അവർ എനാബിൾ ചെയ്തത്. പിന്നെ നമുക്കറിയാം സുസുക്കി കണക്ട് എന്നുള്ളൊരു ഫീച്ചേഴ്സ് നമുക്ക് സീറ്റ മോഡൽ അവൈലബിൾ ആണ്. ഇരുപത്തഞ്ചോളം വരുന്ന കണക്റ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് അതിനകത്ത് മാരുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ rear A C vent start ചെയ്യുന്നുണ്ട്. Rear fast charging U S B പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ബോത്ത് എ ആൻഡ് സി എന്ന് പറയുന്ന ടൈപ്പ് പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സെൻറ്റർ സ്ലൈഡിങ് ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സ്ലൈഡിംഗ് ആയിട്ടുള്ള ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. സേഫ്റ്റിയുടെ ഭാഗം എടുത്തു നോക്കുകയാണെങ്കിൽ ആറ് എയർ ബാഗ്, അതായത് side and curtain air bags കൊടുത്തിട്ടുണ്ട്. റിയർ വ്യൂ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Push start stop button start ചെയ്യുന്നുണ്ട്. ടിൽറ്റബിൾ ആൻഡ് ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ വരുന്ന സ്റ്റിയറിംഗ് വീലാണ് സീറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്കൊരു ടി എഫ് ടി കളറായിട്ടുള്ള ഒരു M I digital M I D നമുക്കിതിനകത്ത് സീറ്റ എന്നുള്ള മോഡൽ അവൈലബിൾ ആണ്. ഇങ്ങനെ പതിനാലോളം വരുന്ന ഫീച്ചേഴ്സ് നമുക്ക് അഡീഷണൽ ആയിട്ട് ഡെൽറ്റ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് സീറ്റയിൽ ഇന്റീരിയറിൽ മാത്രം സംഭവിച്ചിട്ടുണ്ട്. ബാക്കി എന്തൊക്കെ കാര്യങ്ങളാണെന്നുള്ളത് നമുക്കിനി ഓരോന്നായിട്ട് നോക്കാം. ഡോർ സൈഡിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് പല പല മാറ്റങ്ങൾ സീറ്റ മോഡലിൽ കാണാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഫീച്ചേഴ്സൊക്കെ തന്നെ മേജർ ആയിട്ടുള്ള അഡീഷൻസ് ആണ്. അതല്ലാതെ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സീറ്റയും ഡെൽറ്റയും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഈ ഡോർ സൈഡ് തന്നെയാണ്. ഈ ഡോർ സൈഡിലുള്ള ഈ ഒരു ഭാഗം നമുക്കൊരു ക്രോം സ്ട്രിപ്പ് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. ഡെൽറ്റയിൽ നമുക്കതൊരു പ്ലാസ്റ്റിക് ഫിനിഷ് ആണെങ്കിൽ സീറ്റിൽ വരുന്ന സമയത്ത് ഇതൊക്കെ ഒരു ക്രോം ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടെയുള്ള കൺട്രോൾസ് എല്ലാം തന്നെ സിമിലർ ആണ്, വേറെ വ്യത്യാസങ്ങളൊന്നും വരുത്തിയിട്ടില്ല. നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ഫോൾഡബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആൻറ്റി പിഞ്ച് ഫംഗ്ഷനോട് കൂടി വരുന്നിട്ടുള്ള ഓട്ടോ അപ്പ് ഡൗൺ ഫീച്ചർ വരുന്ന ഡ്രൈവർ സൈഡായിട്ടുള്ള പവർ വിൻഡോ കൺട്രോൾസ് വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തുള്ള ക്ലോത്തിന്റെ ഫിനിഷ് മാറിയിട്ടുണ്ട്. ഇത് കുറച്ചുകൂടി ഒരു പ്രീമിയം പോലുള്ള രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ബാക്കിയെല്ലാം സെയിം ആണ്, സിമിലർ ആയിട്ടുള്ള യൂണിറ്റിനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു അഡീഷൻ എന്ന് പറയുന്നത് ഇവിടെ കാണുന്ന ഒരു ട്വിറ്റർ യൂണിറ്റ് ആണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ ട്വീറ്റേഴ്സ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം സിമിലർ ആണ്. ആ താഴെ കാണുന്നത് സ്പീക്കർ യൂണിറ്റ് ആണ്. നാല് സ്പീക്കേഴ്സ് വരുന്നുണ്ട്, രണ്ട് ട്വീറ്റേഴ്സും വരുന്നുണ്ട്. ബോട്ടിൽ ഹോൾഡർ, ബാക്കി ഫയൽ സൈസ് ഒക്കെ ഉള്ള ഒരു സൈസ് ഒരു സ്പേസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എ സി വെന്റിന് ചുറ്റുള്ള ഈ ഫിനിഷൊക്കെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. ഇതൊക്കെ സിമിലർ ആണ്, ഡെൽറ്റ വേരിയന്റിൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള യൂണിറ്റിനെ കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് പിന്നെ ട്രാക്ഷൻ കൺട്രോൾ ഓൺ ഓഫ് ചെയ്യാനുള്ളൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ idle start stop button on off ചെയ്യാനുള്ളൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് നമുക്ക് എഞ്ചിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ വരുന്നത്. അതിന് ചുറ്റുമായിട്ട് നമുക്കൊരു ക്രോം ഫിനിഷ് കാണാൻ പറ്റും. ഇത് ചെറുതായിട്ട് ഗ്ലോ ചെയ്യുന്നൊരു ഭാഗമാണ് ഈ ഒരു ടെക്സ്റ്റ് എന്ന് പറയുന്നത്. രാത്രിയല്ലേ കാണാൻ പറ്റില്ല, പകലാകുമ്പോൾ അത്ര കാണാൻ പറ്റില്ല. പിന്നെ ഇവിടെ താഴെ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് നമുക്ക് ഇവിടെ ഡെഡ് പെഡലൊക്കെ കാണാൻ പറ്റും. മാനുവൽ ട്രാൻസ്മിഷൻ ആണെങ്കിൽ പോലും അവിടെ നമുക്ക് ഡെഡ് പെഡൽ അവൈലബിൾ ആണ് ബലേനോയുടെ സീറ്റ മോഡൽ. പിന്നെ നോർമലായിട്ടുള്ള പെഡൽസ് ആണ്, വേറെ മെറ്റൽ പെഡൽസ് ഒന്നും വരുന്നില്ല. പിന്നെ ഈ ഒരു സ്റ്റിയറിംഗ് വീലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഡെൽറ്റയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്തുള്ള പ്രധാനപ്പെട്ട ഒരു അഡീഷൻ എന്ന് പറയുന്നത് ടെലിസ്കോപ്പിക് ഫംഗ്ഷൻ വന്നു എന്നുള്ളതാണ്. വേറെ പ്രത്യേകിച്ച് ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഈ ഒരു ഓഡിയോ കൺട്രോൾസ് ഒക്കെ സിമിലർ ആണ്.
ഡെൽറ്റയിൽ കണ്ടുപോയിട്ടുള്ള സിമിലർ ആയിട്ടുള്ള യൂണിറ്റിനാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ വരുന്ന സമയത്ത് നമുക്കിവിടെ വോയിസ് കൺ വോയിസ് കമാൻഡിൻ്റെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ടെലിഫോണിക് കൺട്രോൾസ് എല്ലാം ഈ ഈ ഭാഗത്താണ് വരുന്നത്. പിന്നെ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് ഈ ഒരു ഡിജിറ്റൽ ആയിട്ടുള്ള എം ഐ ഡി ആണ്. ഒരു ടി എഫ് ടി കളർഡായിട്ടുള്ള ഒരു എം ഐ ഡി ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓണായി കാണിച്ചു തരാം. അപ്പോൾ ഇതൊരു ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. അപ്പോൾ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ എന്നുള്ള ബാഡ്ജിങ് ഒക്കെ കാണാൻ പറ്റും. ഇപ്പോൾ ന്യൂട്രലാണ് കിടക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്തിട്ടുള്ളൊരു ക്ലസ്റ്ററാണ്, ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇതിനകത്ത് ബലേനോയിൽ മാരുതി കൊടുത്തിട്ടുള്ളത് സീറ്റ മോഡലിൽ. അപ്പോൾ ഇതിൻ്റെ കൺട്രോൾസ് എല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു രണ്ട് നോബിൽ അമർത്തിയിട്ടാണ് ചെയ്യുക. അപ്പോൾ ഈ നോബിൽ ആണ് സെറ്റിങ്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു നോബ് നമുക്ക് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു വിൻഡോ ഓൺ ആയിട്ട് വരും. ഈ വിൻഡോ ഓൺ ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു നോബ് തന്നെ തിരിച്ചിട്ടാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ലാംഗ്വേജ് സെറ്റ് ചെയ്യാനും ഫ്യൂവലിൻ്റെ കാര്യങ്ങൾ സെൻസേഴ്സ് സെറ്റ് ചെയ്യാനൊക്കെ നമുക്ക് ഇതുപോലെ പറ്റും. വേറെ കളർ തീമൊന്നും ഇതിനകത്ത് മാറ്റാൻ പറ്റില്ല. പിന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലുള്ള ഈ ഒരു നോബ് അമർത്തിയിട്ടാണ് നമ്മൾ ഈ നമ്മുടെ A trip A trip B എന്നുള്ള അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യുന്നത്. സോ അതാണ് അത്യാവശ്യം നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു കുറച്ചുകൂടി ഒരു അപ്പ് മാർക്കറ്റായിട്ടുള്ള രീതിയിലാണ് പിന്നെ ഇതിൻ്റെ ക്ലസ്റ്റർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സീറ്റ മോഡൽ സംബന്ധിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അഡീഷൻ എന്ന് പറയുന്നത് ഒരു സെവൻ ഇഞ്ച് ആയിട്ടുള്ള സ്മാർട്ട് പ്ലേ പ്രോ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ്. ഇതിനകത്ത് നമുക്ക് ആറ് സ്പീക്കേഴ്സാണ് കിട്ടുന്നത്. നാല് സ്പീക്കേഴ്സും രണ്ട് ട്യൂട്ടേഴ്സും വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഓട്ടോ ആപ്പിൾ കാർപ്ലേ ഒക്കെ നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. പിന്നെ ഒ ടി അപ്ഡേറ്റ്സ് ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ സീറ്റ മോഡൽ കിട്ടുന്ന മറ്റൊരു അഡീഷൻ എന്ന് പറയുന്നത് റിയർ വ്യൂ ക്യാമറ സ്റ്റാർട്ട് ചെയ്യുന്നത് സീറ്റ എന്നുള്ള ഈ ഒരു വേരിയൻറ്റ് മുതൽക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ റിയർ വ്യൂ ക്യാമറയുടെ ഒരു ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് നമുക്കിതിനകത്ത് സ്റ്റാറ്റിക് ആയിട്ടുള്ള ഗൈഡൻസ് മാത്രമേ അതിനകത്ത് സപ്പോർട്ട് ചെയ്യുള്ളൂ. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ക്വാളിറ്റി എന്ന് മാത്രമേ അതിനകത്ത് പറയാൻ പറ്റുള്ളൂ. ഈ ഗൈഡൻസ് ഒക്കെ തന്നെ ഡൈനാമിക് അല്ല, സ്റ്റാറ്റിക് ആണ്. അപ്പോൾ നമുക്ക് ഈ സ്റ്റിയറിംഗ് തിരിക്കുന്നതനുസരിച്ച് ഈ ഗൈഡൻസ് ഒന്നും തിരിയില്ല. അതാണ് ഇതിൻ്റെ ഒരു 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 ചെറിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ ക്യാമറ ക്വാളിറ്റി അത്ര ഗ്രേറ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ക്യാമറ ക്വാളിറ്റി മാത്രമേ അതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് നമുക്ക് ആൻഡ്രോയിഡ് ഓട്ടോ വയർലെസ് ആയിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഒരു ഈ മാപ്പിൻ്റെ ഒരു അപ്ഡേഷൻ നമുക്ക് ഇതിനകത്ത് ഈ ഒരു ക്ലസ്റ്ററിൻ്റെ ഈ ഒരു സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റും. അതായത് നമുക്കിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോയിട്ട് നമുക്ക് തിരിയണമെന്നുണ്ടെങ്കിൽ ആ തിരിയുന്ന ആ ഒരു പോർഷൻ നമുക്ക് ഇതിനകത്ത് ചെറിയൊരു ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കും. അതൊരു ഒരു മേജറായിട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. കാരണം നമുക്കിപ്പോൾ അങ്ങനെ പോകുന്ന സമയത്തൊക്കെ നമുക്ക് ഇതിനകത്ത് ആ ഇപ്പോൾ ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കാതെ തന്നെ ഇതിൽ നോക്കിയിട്ട് നമുക്ക് എങ്ങോട്ട് തിരിയണമെന്നൊക്കെ ഇതിനകത്ത് കറക്റ്റ് കാണാൻ പറ്റും. ആ ഒരു മാപ്പിൻ്റെ കംപ്ലീറ്റ് നാവിഗേഷൻ ഇതിനകത്ത് കാണിച്ചു തരില്ല, ആ തിരിയേണ്ട ഒരു പോർഷൻ മാത്രമേ ഇതിനകത്ത് കാണിച്ചു തരുള്ളൂ. പിന്നെ ഇതിൻ്റെ സെറ്റിങ്സ് ഒക്കെ വരുന്നത് ഈ ഹോം സ്ക്രീനിലുള്ള ഈ ഒരു ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ബാലൻസ് ഫൈഡറും കാര്യങ്ങളൊക്കെ ഈ മ്യൂസിക് സെറ്റിങ്സ് പോയാൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്ലെയർ അത്യാവശ്യം നല്ല അടിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കൊരു ഒരു ഈ പിന്നെ നമ്മൾ തന്നെ കറക്റ്റ് കാണാൻ പറ്റും, ഒരു കണ്ണാടി പോലെ കാണാൻ പറ്റും ഇതിനകത്ത്. ആ ഒരു പ്രശ്നം മാത്രമേ എനിക്ക് ഫീൽ ചെയ്തുള്ളൂ. പിന്നെ ഈ ഒരു ബെസൽ കുറച്ച് വലുതായിട്ട് തോന്നി. ഇതിൻ്റെ ആൽഫ എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടിയൊക്കെ ഒരു വൈഡായിട്ട് ഇതിനകത്ത് ഫുള്ളായി നിൽക്കുന്ന പോലത്തെ ഡിസ്പ്ലേ ആണ്. ഇവിടെ നമുക്കൊരു സിൽവർ കളർ കളറായിട്ടുള്ള ഭാഗം കാണാൻ പറ്റും. ഇവിടെ ആ ഒരു ഭാഗം കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്ന ഫീച്ചറാണ് ഈ ഒരു ഓട്ടോ എ സി എന്നുള്ള ഫംഗ്ഷൻ. അതിവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. താഴെയുള്ളതൊക്കെ തന്നെ സിമിലറാണ്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, ചാർജിങ് സോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ യൂണിറ്റ് അവിടെ കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല പ്രീമിയം ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഒരു പിന്നെ ഗിയർ നോബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് നമുക്ക് ലൈറ്റ് ഈ ഒരു ഓറഞ്ച് ലൈറ്റ് ഇതിപ്പോൾ ന്യൂട്രലാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് റിവേഴ്സ് ആയി കഴിഞ്ഞാൽ ഇതുപോലെ ഈ ഒരു ലൈറ്റ് ഇവിടെ ബ്ലിങ്ക് ചെയ്യും. പിന്നെ നമുക്ക് മാനുവൽ മാനുവലിൽ ഓടിക്കണമെന്നുണ്ടെങ്കിൽ ഇതുവരെ ഇതുപോലെ ഈ ഒരു ലെഫ്റ്റിലേക്കാണ് തട്ടേണ്ടത്. അങ്ങനെ കഴിഞ്ഞാൽ ഇത് മാനുവലായിട്ട് ഫുള്ളി മാനുവലായിട്ട് ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. സോ ഇതാണ് ഇതിൻ്റെ കൺട്രോൾ യൂണിറ്റ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഫിനിഷ് നമുക്ക് ഈ ഒരു സൈഡിലും ഇങ്ങനെ ഈ ഒരു ഭാഗത്ത് കാണാൻ പറ്റും. പിന്നെ ഇവിടെ നമുക്കുള്ള അഡീഷൻ എന്ന് പറയുന്നത് ഒരു സ്ലൈഡിങ് ആയിട്ടുള്ള ആംറെസ്റ്റ് ആണ്. അത് അത്യാവശ്യം നല്ല ബെനിഫിഷ്യൽ ആയിട്ടൊരു കാര്യമാണ്. നമ്മൾ വണ്ടിക്ക് ഓടിക്കുന്ന സമയത്ത് കൈയോടെ വെച്ചിട്ട് സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഡീപ്പായിട്ടുള്ളൊരു സ്റ്റോറേജ് സ്പേസും ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെയുള്ള സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്ലോ ബോക്സ് ആണ്. ഇതിനകത്ത് കൂളിംഗ് ഫംഗ്ഷൻ ഒന്നും വരുന്നില്ല. ആൽഫ മോഡലിൽ നമുക്ക് കൂളിംഗ് ഫംഗ്ഷൻ ഒന്നും വരുന്നില്ല. സോ ആ ഒരു യൂണിറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുകളിലേക്ക് പോകുന്ന സമയത്ത് നമുക്കിവിടെ നോർമലായിട്ടുള്ള ഒരു ഹാലജൻ യൂണിറ്റ് ആയിട്ടുള്ള ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് മിറർ യൂണിറ്റ് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ടിക്കറ്റ് ഹോൾഡർ പോലും വരുന്നില്ല, പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഭാഗമാണ് വരുന്നിട്ടുള്ളത്. ഇവിടെ നമുക്കൊരു ഗ്രാബ് ഹാൻഡിലും കാണാൻ പറ്റും. പിന്നെ സീറ്റുകളുടെ കാര്യം സംബന്ധിച്ചിട്ടുള്ള ഒരു മേജറായിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഡ്രൈവറിൻ്റെ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഫംഗ്ഷൻ വരുന്നത് സീറ്റ് മുതൽക്കാണ്. ആ ഒരു പ്രൊവിഷൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോർമൽ എല്ലാം സിമിലർ ആയിട്ടുള്ള കാര്യം തന്നെയാണ് വരുന്നത്. പിന്നെ മറ്റൊരു അഡീഷൻ എന്ന് പറയുന്നത് നമുക്ക് ആറ് എയർ ബാഗ് സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ ഈ ഒരു സീറ്റ വേരിയൻറ്റ് മുതൽക്കാണ്. നമുക്കത് ഒന്ന് ഒരു ഒരു ഭാഗം ഇവിടെ വരുന്നത്, പിന്നെ കർട്ടൻ എയർ ബാഗും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അഡീഷനാണ് ഇതിനകത്ത് വന്നിട്ടുള്ള ഫ്രണ്ടിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്ന് പറയുന്നത്. ഇനി നമുക്ക് പുറകിലേക്കൊന്ന് പോയി നോക്കാം. പുറകിലും ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ബലേനോയുടെ സീറ്റ വേരിയൻറ്റിൻ്റെ പുറകുവശത്തിരിക്കുന്ന സമയത്ത് ഡെൽറ്റയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നാല് നാല് വ്യത്യാസങ്ങൾ മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അതിൽ മേജറായിട്ടുള്ളൊരു മാറ്റം വെച്ചാൽ റിയർ എ സി വെൻ്റാണ്. ഈ rear A C vent start ചെയ്യുന്നത് സീറ്റ എന്നുള്ള ഈ ഒരു മോഡൽ മുതൽക്കാണ്. അതിൻ്റെ കൺട്രോൾസ് എല്ലാം തന്നെ നമുക്ക് താഴെ ഒരു ഒരു നോബ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ നമുക്ക് രണ്ട് ചാർജിങ് സോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. എയും സിയും കൊടുത്തിട്ടുണ്ട്. ഫാസ്റ്റ് ചാർജിങ് ആണ് ആ ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. അതാണ് രണ്ടാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത്. പിന്നെ ഒരു ഫീച്ചർ എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സീറ്റ് പോക്കറ്റുകളാണ്. പുറത്തുള്ള പിന്നെ പുറകിലുള്ള സീറ്റിൻ്റെ പോക്കറ്റുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റ് സീറ്റ് നമുക്ക് മാനുവൽ ട്രാൻസ്മിഷനും ഓട്ടോമാറ്റിക്കലും കൊടുത്തിട്ടുണ്ട്. ഡെൽറ്റയിലാണെങ്കിൽ നമുക്കത് സി എൻ ജി വേരിയൻറ്റ് മാത്രമേ അവൈലബിൾ ആയിരുന്നുള്ളൂ. പക്ഷേ സീറ്റിലേക്ക് വരുന്ന സമയത്ത് എല്ലാ വേരിയൻസിലും നമുക്ക് സിക്സ്റ്റി ഫോർട്ടി സ്പ്ലിറ്റിൻ്റെ പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നാല് ഫീച്ചേഴ്സാണ് ഡെൽറ്റയുമായി കമ്പയർ ചെയ്യുന്ന സമയത്ത് സീറ്റയിൽ സംഭവിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് വരുന്ന സമയത്ത് താഴെ നമുക്കൊരു ചാർജിങ് സോക്കറ്റിൻ്റെ താഴെ തന്നെ നമുക്ക് മൊബൈലൊക്കെയുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വിട്ട ഒരു കാര്യമാണ്, ഈ ഒരു ഭാഗം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അത് ഫ്രണ്ടിലും അത് അതുപോലെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ടിൽ കണ്ടിട്ടുള്ള സിമിലർ ആയിട്ടുള്ള ഒരു അപ്പോൾസ്ട്രി ഇവിടെയും കൊടുത്തിട്ടുണ്ട്. പിന്നെ ക്രോം ഫിനിഷ് ഇവിടെ കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഈ ഒരു ഭാഗത്തുള്ള മാറ്റങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇവിടെ നമുക്കൊരു സ്പ്രിംഗ് ലോഡായിട്ടുള്ള ഗ്രാബ് ഹാൻഡ് കാണാൻ പറ്റും. ഇവിടെ ഒരു ഹുക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് ഈ പ്രൊവിഷൻ ഇവിടെ മാത്രമേ ഉള്ളൂ, ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിട്ടില്ല. പിന്നെ നമുക്ക് എല്ലാ വേരിയൻസിലും കോമൺ ആയിട്ട് കിട്ടുന്ന ഒരു ഫീച്ചറാണ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് എന്ന് പറയുന്നത്. അത് ഈ വേരിയന്റിന് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. മൂന്ന് പാസഞ്ചേഴ്സിനുള്ള സീറ്റ് ബെൽറ്റിൻ്റെ പ്രൊവിഷൻസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. റൂഫിൽ നമുക്കൊരു ലാമ്പ് കൊടുത്തിട്ടുണ്ട്. അതും ഹാലജൻ യൂണിറ്റിനാണ് വരുന്നത്, which is similar to Delta. ഡെൽറ്റയുമായിട്ട് compare ചെയ്യുമ്പോൾ സിമിലർ ആയിട്ടുള്ള യൂണിറ്റ് തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. സോ ഇതൊക്കെയാണ് മാരുതി സുസുക്കി ബലേനോയുടെ സീറ്റ വേരിയൻറ്റിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിന് റെക്കമെൻഡ് ചെയ്യുക. Baleno എന്നുള്ള വാഹനം ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ബലേനോയുടെ സീറ്റ അല്ലെങ്കിൽ Baleno തന്നെ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാല്യബിൾ ആയിട്ടുള്ള ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Baleno എന്നുള്ള ബ്രാൻഡ് ചൂസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് അത് ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യമായിരിക്കും. തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം. നമുക്കിന്ന് ഈ വാഹനം റിവ്യൂ ചെയ്യാൻ തന്നിട്ടുള്ളത് കായംകുളത്തുള്ള സായി സർവീസാണ്. സോ പ്രോഡക്റ്റിൻ്റെ എൻക്വയറീസിനും ബുക്കിങ്സിനും എല്ലാം തന്നെ അവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അടുത്തൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങൾ കാണുന്നവരെ എല്ലാവർക്കും ബൈ.